Praise the Lord, hallelujah. പ്രിയമുള്ളവരെ, ഒന്ന് സാമുവേലിന്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വചനങ്ങൾ. ഇതിന് ആമുഖമായിട്ട് നമ്മൾ ഏതാനും കാര്യങ്ങൾ പറയും. രണ്ടാമത് വചനം വായിക്കും. മൂന്നാമത് ഒരു ചെറിയ പ്രാർത്ഥന. ഒന്ന്, ആമുഖം. ഒന്ന് സാമുവേൽ പത്തൊമ്പതാം അധ്യായത്തില് നമ്മൾ കാണുന്നത് ദാവീദിന്റെ സുഹൃത്താണ് ജോനാഥൻ. ജോനാഥനും ദാവീദും തമ്മിൽ ഉറ്റ സുഹൃത്തുക്കള്. ജോനാഥൻ വന്ന് ദാവീദിനെ അറിയിക്കുകയാണ്, തൻ്റെ പിതാവ് സാവൂള് ദാവീദിനെ കൊല്ലാൻ ആഗ്രഹിക്കുന്നു, കൊല്ലാൻ പരിശ്രമിക്കുന്നു, അതുകൊണ്ട് നീ എവിടെയെങ്കിലും പോയി ഒളിച്ചു കൊള്ളുക. അങ്ങനെ ദാവീദ് അവിടുന്ന് ഒളിച്ചു പോവുകയാണ്. ഈ അവസരത്തിൽ ജോനാഥൻ സ്വന്തം പിതാവിന്റെ അടുത്തു ചെന്ന് ദാവീദ് ചെയ്ത നല്ല കാര്യങ്ങള് അറിയിക്കുകയും നമ്മുടെ രാജ്യത്തെ രക്ഷിച്ചത്, ഗോലിയാത്തിനെ കൊന്നത് ദാവീദാണെന്ന് പറയുകയും അങ്ങനെ ഒരു ഉടമ്പടി വയ്ക്കുകയും ചെയ്യുന്നു, ദാവീദിനെ കൊല്ലുകയില്ല എന്ന്. തുടർന്ന് ഫിലിസ്തീനുമായിട്ടുള്ള യുദ്ധം, ആ യുദ്ധത്തിലും ദാവീദിന്റെ മുന്നേറ്റത്തില് ഇസ്രായേൽ ജനത ജയിച്ചു വരുന്നു. പിന്നീട് മൂന്നാമത് കാണുന്നത് സാവൂളില് ദുരാത്മാവ് പ്രവേശിക്കുകയും ഭൃത്യരോട് ദാവീദിനെ കൊല്ലാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഭാര്യ മിഖാലുമായിട്ട് ദാവീദ് ഒന്നിച്ച് താമസിക്കുമ്പോൾ ഭൃത്യന്മാർ കൊല്ലാൻ വരുന്നത് അറിയുകയും ആ രാത്രിയിൽ തന്നെ ദാവീദ് രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുന്നു. തുടർന്നും ദൂതന്മാര് കടന്നു വരികയാണ് ദാവീദിനെ കൊല്ലുവാനായിട്ട്. അവരിലും ആത്മാവ് പ്രവേശിക്കുകയും ദാവീദിന്റെ വചനങ്ങള് സാമുവേലിനോടൊപ്പം റാമായിൽ താമസിക്കുന്ന ആ ഭൃത്യന്മാര് കാണുകയും റാമായിൽ താമസിക്കുന്ന സാമുവേലിനോടൊപ്പം ദാവീദ് വസിക്കുകയും കൊല്ലുവാൻ വന്ന ഭൃത്യന്മാർക്ക് നല്ല ആത്മാവ് പ്രവേശിച്ച് അവരും വചനം ശ്രവിക്കാനായിട്ട് ഇടയാവുകയും ചെയ്യുന്നു. അവസാനം സാവൂൾ തന്നെ ദാവീദിനെ കൊല്ലാനായിട്ട് കടന്നു വരികയാണ്. വീണ്ടും സാമുവേലിൽ നല്ല ആത്മാവ് പ്രവേശിച്ച് ദാവീദിനെ മനസ്സിലാ ദാവീദിനെ മനസ്സിലാക്കുകയും കൊല്ലാതിരിക്കുകയും ചെയ്യുന്ന മനോഹരമായ ദൈവത്തിന്റെ ഇടപെടലാണ് കാണുവാൻ സാധിക്കുന്നത്. ഈ അവസരത്തില് നമുക്കെല്ലാവർക്കും ശ്രദ്ധാപൂർവം ആത്മാവ് ദാവീദിൽ പ്രവേശിച്ചതുപോലെ, സാവൂളിൽ പ്രവേശിച്ചതുപോലെ ഞങ്ങളിലും പ്രവേശിക്കണമെന്നുള്ള പ്രാർത്ഥനയോടെ പത്തൊമ്പതാം അധ്യായം ശ്രദ്ധാപൂർവം കേൾക്കാം.
ദാവീദിനെ വധിക്കാൻ ശ്രമം. ദാവീദിനെ കൊന്നുകളയണമെന്ന് സാവൂൾ ജോനാഥനോടും ഭൃത്യന്മാരോടും കൽപ്പിച്ചു. എന്നാൽ സാവൂളിന്റെ മകൻ ജോനാഥൻ ദാവീദിനെ വളരെയധികം സ്നേഹിച്ചിരുന്നു. ജോനാഥൻ ദാവീദിനോട് പറഞ്ഞു, എന്റെ പിതാവ് സാവൂൾ നിന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. അതിനാൽ നാളെ രാവിലെ നീ എവിടെയെങ്കിലും പോയി കരുതലോടെ ഒളിച്ചിരിക്കുക. നീ ഒളിച്ചിരിക്കുന്ന വയലിൽ വന്ന് എന്റെ പിതാവിനോട് നിന്നെപ്പറ്റി ഞാൻ സംസാരിക്കാം. നീ ഒളിച്ചിരിക്കുന്ന വയലിൽ വന്ന് എന്റെ പിതാവിനോട് നിന്നെപ്പറ്റി ഞാൻ സംസാരിക്കാം. എന്തെങ്കിലും അറിഞ്ഞാൽ നിന്നോട് പറയാം. ജോനാഥൻ തന്റെ പിതാവ് സാവൂളിനോട് ദാവീദിനെ പറ്റി നന്നായി സംസാരിച്ചു. അവൻ പറഞ്ഞു, ദാസനായ ദാവീദിനോട് രാജാവേ, തിന്മ പ്രവർത്തിക്കരുതേ. അവൻ അങ്ങയോട് ഒരു തിന്മയും പ്രവർത്തിച്ചിട്ടില്ല. അവന്റെ പ്രവർത്തികൾ അങ്ങേക്ക് ഗുണകരമായി ഇരുന്നതേയുള്ളൂ. അവൻ സ്വജീവനെ അവഗണിച്ചു പോലും ഗോലിയാത്തിനെ വധിച്ചു. മഹത്തായ വിജയം കർത്താവ് ഇസ്രായേല്യർക്ക് നൽകി. അത് കണ്ട് അങ്ങ് സന്തോഷിച്ചതാണ്. അകാരണമായി ദാവീദിനെ കൊന്ന് നിഷ്കളങ്ക രക്തം ചൊരിഞ്ഞ് പാപം ചെയ്യുന്നത് എന്തിന്? സാവൂൾ ജോനാഥന്റെ വാക്കുകേട്ട് ദാവീദിനെ കൊല്ലുകയില്ലെന്ന് കർത്താവിന്റെ നാമത്തിൽ ശപഥം ചെയ്തു. ജോനാഥൻ ദാവീദിനെ വിളിച്ചിതറിയിച്ചു. അവൻ ദാവീദിനെ സാവൂളിന്റെ അടുക്കൽ കൊണ്ടുവന്നു. ദാവീദ് മുൻപത്തെ പോലെ അവനെ സേവിച്ചു. വീണ്ടും യുദ്ധമുണ്ടായി. ദാവീദ് ഫിലിസ്ത്യരോട് പടവെട്ടി വളരെ പേരെ വധിച്ചു. അവർ തോറ്റോടി. കർത്താവ് അയച്ച ദുരാത്മാവ് സാവൂളിന്റെ മേൽ ആവസിച്ചു. അവൻ കയ്യിലിരുന്ന കുന്തവുമായി കൊട്ടാരത്തിൽ ഇരിക്കുകയായിരുന്നു. ദാവീദ് കിന്നരം വായിച്ചു കൊണ്ടിരുന്നു. സാവൂൾ അവനെ കുന്തം കൊണ്ട് ചുമരോട് ചേർത്ത് തറയ്ക്കാൻ ശ്രമിച്ചു. അവൻ ഒഴിഞ്ഞു മാറി. കുന്തം ചുമരിൽ തറഞ്ഞു കയറി. ദാവീദ് ഓടി രക്ഷപ്പെട്ടു. ദാവീദിനെ രാവിലെ കൊല്ലാൻ കാത്തു നിൽക്കേണ്ടതിന് അവന്റെ താമസ സ്ഥലത്തേക്ക് ആ രാത്രിയിൽ സാവൂൾ ഭൃത്യന്മാരെ അയച്ചു. എന്നാൽ അവന്റെ ഭാര്യ മിഖാൽ പറഞ്ഞു, ഈ രാത്രിയിൽ രക്ഷപ്പെട്ടില്ലെങ്കിൽ നാളെ അങ്ങ് അങ്ങ് വധിക്കപ്പെടും, നാളെ അങ്ങ് വധിക്കപ്പെടും. ജനൽ വഴി ഇറങ്ങിപ്പോകാൻ മിഖാൽ ദാവീദിനെ സഹായിച്ചു. അങ്ങനെ അവൻ ഓടി രക്ഷപ്പെട്ടു. മിഖാൽ ഒരു ബിംബമെടുത്ത് കട്ടിലിൽ കിടത്തി തലയ്ക്കിൽ ആട്ടിൻ രോമം കൊണ്ടുള്ള തലയണ വെച്ച് തുണി കൊണ്ട് പുതപ്പിച്ചു. സാവൂൾ ദാവീദിനെ പിടിക്കാൻ സാവൂൾ ദാവീദിനെ പിടിക്കാൻ ദൂതന്മാരെ അയച്ചപ്പോൾ അവൻ സുഖമില്ലാതെ കിടക്കുകയാണെന്ന് അവൾ പറഞ്ഞു. അവനെ കൊല്ലാൻ വേണ്ടി കിടക്കയോടെ തന്റെ അടുക്കൽ കൊണ്ടുവരാൻ സാവൂൾ ദൂതന്മാരെ അയച്ചു. ദൂതന്മാർ അകത്ത് കടന്നപ്പോൾ കട്ടിലിൽ ഒരു ബിംബവും തലയ്ക്ക് ആട്ടിൻ രോമം കൊണ്ടൊരു തലയിണയുമാണ് കണ്ടത്. സാവൂൾ മിഖാലിനോട് ചോദിച്ചു, എന്റെ ശത്രു ഓടി രക്ഷപ്പെടാൻ അനുവദിച്ചുകൊണ്ട് നീ എന്താണ് എന്നെ ഇങ്ങനെ വഞ്ചിച്ചത്? മിഖാൽ സാവൂളിനോട് പ്രതിവചിച്ചു, നിന്നെ ഞാൻ കൊല്ലാതിരിക്കണമെങ്കിൽ എന്നെ വിട്ടയക്കുക എന്ന് അവൻ എന്നോട് പറഞ്ഞു.
ദാവീദ് ഓടി രക്ഷപ്പെട്ടു. അവൻ റാമായിൽ സാമുവേലിന്റെ അടുക്കലെത്തി. സാവൂൾ തന്നോട് പ്രവർത്തിച്ചതെല്ലാം അവനോട് പറഞ്ഞു. ദാവീദും സാമുവേലും നയോത്തിൽ ചെന്ന് പാർത്തു. ദാവീദ് റാമായിലെ നയോത്തിലുണ്ടെന്ന് സാവൂളിന് അറിവ് കിട്ടി. ദാവീദിനെ പിടിക്കാൻ അവൻ ദൂതന്മാരെ അയച്ചു. ഒരു സംഘം പ്രവാചകന്മാർ പ്രവചിക്കുന്നതും സാമുവേൽ അവരുടെ നേതാവായിരിക്കുന്നതും സാവൂളിന്റെ ഭൃത്യന്മാർ കണ്ടപ്പോൾ അവരുടെ മേലും കർത്താവിന്റെ ആത്മാവ് വസിക്കുകയും അവർ പ്രവചിക്കുകയും ചെയ്തു. സാവൂൾ ഇത് അറിഞ്ഞപ്പോൾ വേറെ ദൂതന്മാരെ അയച്ചു. അവരും പ്രവചിക്കാൻ തുടങ്ങി. മൂന്നാമതും അവൻ ദൂതന്മാരെ അയച്ചു. അവരും പ്രവചിച്ചു. അവസാനം സാവൂൾ നേരിട്ട് റാമായിലേക്ക് പുറപ്പെട്ടു. സെക്കുയിലുള്ള വലിയ കിണറ്റിൻകരയെത്തി. സാമുവേലും ദാവീദും എവിടെയെന്ന് അന്വേഷിച്ചു. അവർ റാമായിലുള്ള നയോത്തിലുണ്ടെന്ന് ഒരാൾ പറഞ്ഞു. അവൻ അങ്ങോട്ട് പോയി. കർത്താവിന്റെ ആത്മാവ് അവന്റെ മേലും ആവസിച്ചു. റാമായിലെ നയോത്തിൽ എത്തുന്നതുവരെ അവൻ പ്രവചിച്ചു കൊണ്ടിരുന്നു. അവനും പ്രവചിച്ചുകൊണ്ട് സാമുവേലിന്റെ മുമ്പാകെ ആ രാത്രിയും പകലും വിവസ്ത്രനായി കിടന്നു. സാവൂളും പ്രവാചകനോ എന്ന പഴമൊഴിക്ക് ഇത് കാരണമായി. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, സാവൂളിന്റെ മകനായ ജോനാഥിലൂടെ ദാവീദിനെ രക്ഷിക്കുന്ന ചരിത്രമാണല്ലോ ആരംഭത്തിൽ കാണുന്നത്. തുടർന്ന് ഞങ്ങൾ കാണുന്നത് സാവൂള് പല രീതികളിൽ ദാവീദിനെ കൊല്ലുവാൻ പരിശ്രമിക്കുന്നു, ഭൃത്യന്മാരെ അയക്കുന്നു. എല്ലായിടത്തു നിന്നും രക്ഷിക്കുന്ന ദൈവമേ, എത്രയോ പ്രാവശ്യമാണ് ഞങ്ങളുടെ ജീവിതത്തിലും അങ്ങ് ഇടപെട്ടിട്ടുള്ളത്. മരണനിദ്രയിൽ ഞങ്ങളുടെ ആത്മാവ്, ഞങ്ങളുടെ ശരീരം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ദൈവമേ അങ്ങ് പല രീതിയിൽ ഞങ്ങളുടെ അടുക്കൽ വന്നു. രോഗത്തിലായിരുന്നപ്പോൾ അപകടങ്ങളിൽ നിന്ന്, തകർച്ചകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചതിന് നന്ദി പറയുന്നു. ഓരോ പ്രവാചകന്മാരെയും അങ്ങ് സംരക്ഷിച്ചതുപോലെ പരിശുദ്ധ പിതാവ് ലിയോ മാർപ്പാപ്പായെയും എല്ലാ മെത്രാന്മാരെയും എല്ലാ പുരോഹിതരെയും സന്യാസികളെയും സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ കാരുണ്യവും അനുഭവവും അവർക്ക് നൽകണമേ. അങ്ങയുടെ വചനം അവരുടെ അധരങ്ങളിൽ കൊടുക്കുവാനും പരിശുദ്ധാത്മാവിൽ ജീവിക്കാനും പരിശുദ്ധാത്മാവ് നിർദ്ദേശിക്കുന്നതനുസരിച്ച് ജീവിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ആത്മാവായ ദൈവമേ, ആത്മാവ് ഭൃത്യന്മാരിലും സാവൂളിലും വന്നപ്പോൾ കൊല്ലാനായി പുറപ്പെട്ടവര് ദൈവമേ പ്രവചനങ്ങൾ നടത്തിയല്ലോ, നന്ദി പറയുന്നു. ആത്മാവിൽ ജീവിക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you Jesus, praise you Jesus, we adore you, glorify you. Subscribe ചെയ്യുക, ഷെയർ ചെയ്യുക. സ്നേഹപൂർവം SUNNY PULPARAMBIL.